കാലിക്കറ്റ് സർവകലാശാലയിലെ പാഠ്യവിഷയത്തിൽ ഇനി വേടനും ഗൗരി ലക്ഷ്മിയും ഉണ്ടാകും. BA Malayalam മൂന്നാം സെമസ്റ്ററിലാണ് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരയും ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടിനൊപ്പമാണ് ഭൂമി ഞാൻ വാഴുന്നിടം താരതമ്യ പഠനത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളം റാപ്പ് സംഗീതത്തിനുള്ള താരതമ്യ പഠനമാണ് ഉദ്ദേശം. മലയാളം മൈനർ കോഴ്സിന്റെ ഭാഗമായാണ് താരതമ്യ സാഹിത്യത്തിൽ വേടന്റെ പാട്ടും ഉൾപ്പെടുത്തിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ തന്റെ പാട്ടും ഉൾപ്പെടുത്തിയതിനെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിലെ കോഫി വിത്ത് അരുൺ പരിപാടിയിൽ വേടൻ സംസാരിച്ചിരുന്നു. വിദ്യാർത്ഥികൾ നമ്മെക്കുറിച്ച് പഠിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ വേടൻ തനിക്ക് പഠനം തുടരാൻ പറ്റാതിരുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചിരുന്നു. പണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ദിവസം എന്നെക്കുറിച്ച് 10ാം ക്ലാസ്സിലെങ്കിലും പഠിപ്പിക്കുമെന്ന്. ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്. നമ്മളെക്കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുക എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ 10 വരെ കൃത്യമായി സ്കൂളിൽ പോയി പഠിച്ചിരുന്നു. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അത് പിന്നീട് തുടരാൻ കഴിഞ്ഞില്ല എന്നും വേടൻ പറഞ്ഞു. തനിക്ക് വഴികാട്ടാൻ ആരും ഉണ്ടായിരുന്നില്ലെന്നും ലഹരി ഉപയോഗിച്ചിരുന്നതിൽ ഇപ്പോൾ പശ്ചാത്താപമുണ്ടെന്നും വേടൻ പറയുന്നു. വളരെ ചെറുപ്പത്തിലെ മുതൽ വേടൻ എന്ന പേരുണ്ട്. സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുക, മീൻ പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഞാൻ സ്കിൽഡാണ്. അങ്ങനെ കൂട്ടുകാർ സ്നേഹത്തോടെ വിളിക്കാൻ തുടങ്ങിയ ആ പേരാണ് വേടൻ എന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ യഥാർത്ഥ പേര് ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും വിളിച്ച് വിളിച്ച് സ്കൂളുകളിൽ എല്ലാ ആളുകളും എന്നെ വേടൻ എന്ന് തന്നെയായിരുന്നു വിളിച്ചിരുന്നത്. പിന്നീട് വേടർ മഹാസമാജം ഈ പേരുമായി ബന്ധപ്പെട്ട് കേസിന് പോയിരുന്നു. എന്നാൽ അതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം അവർ അങ്ങനെ പരാതികൾ ഉന്നയിച്ചതെന്നും വേടൻ പറയുന്നു. എക്കാലത്തും സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നതെന്നും വേടൻ പറഞ്ഞു. നമ്മൾ നടത്തുന്നത് വ്യക്തികൾക്കെതിരായ പോരാട്ടമല്ല, സംഘടിതമായി നിലനിൽക്കുന്ന ചാതുർവർണ്ണത്തിന് എതിരായി സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞാൻ സമത്വവാദിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ വേദികളിൽ കയറി തെറി വിളിക്കുന്നു, പാട്ടിലൂടെ തെറി വിളിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഒരു വ്യക്തിയല്ല ഞാൻ തെറി വിളിക്കുന്നത്, അത് ഒരു സിസ്റ്റത്തെയാണ്. ആ സിസ്റ്റം ഏറെക്കാലങ്ങളായി ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ചാതുർവർണ്ണത്തിൻ്റെ പേരിൽ ജാതീയമായി, വിദ്യാഭ്യാസപരമായി, സാമൂഹികപരമായി അടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴുമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നതെന്നും വേടൻ പറയുന്നു. നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര് എന്ന് തുടങ്ങുന്ന വരികളുമായി മലയാളം റാപ്പ് ലോകത്തെ കടന്നു വന്ന വേടൻ എന്ന ഹിരൺദാസ് മുരളി ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭൂമിക്ക് മേൽ അധികാരം കൈയാളുന്നവരും അടിച്ചമർത്തപ്പെടുന്നവരും എപ്പോഴും വേടന്റെ പാട്ടുകളിൽ ഉണ്ടായിരുന്നു. വിദേശ നാടുകളിലെ കറുത്ത വർഗ്ഗക്കാർ തങ്ങൾക്കെതിരെ നടക്കുന്ന അടിച്ചമർത്തലുകൾക്കെതിരായി കലയിലൂടെ പ്രതികരിച്ചിരുന്ന സ്വന്തം സ്വത്വത്തെ അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിച്ചിരുന്ന സംഗീത ശാഖയാണ് റാപ്പ് ഉയർന്നു വന്നത്. മലയാളം റാപ്പേഴ്സിൽ മുൻപന്തിയിലാണ് വേടന്റെ സ്ഥാനം. ജാതീയതയ്ക്ക് എതിരെ, അടിച്ചമർത്തലുകൾക്ക് എതിരെ, തൊലികറുത്തവർ നേരിടുന്ന അവഗണനകൾക്ക് എതിരെ, അധികാരവർഗത്തിൻ്റെ അതിക്രമങ്ങൾക്കും എതിരെ എല്ലാം പാട്ടിലൂടെ നിരന്തരം കലഹിച്ചിരുന്ന ആളാണ് വേടൻ. അതുകൊണ്ട് തന്നെ വേടന്റെ വരികൾ അസ്വസ്ഥമാക്കിയവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. വേടൻ ലഹരി ഉപയോഗിക്കുന്നത് നിർത്തണം എന്നല്ല, വേടനെ തന്നെ നിർത്തലാക്കണം എന്നതാണ് അവരുന്നയിക്കുന്ന ആവശ്യം. പൊതുരംഗത്തുള്ള എല്ലാവരെയും പോലെ വേടനും വിമർശനത്തിന് അതീതനല്ല. പക്ഷേ അതിലും മേലെയായി ക്രൂരമായ അധിക്ഷേപത്തിനാണ് വേടൻ ഇരയാകുന്നത്.
വേടൻറെ പാട്ട് ഒരു ജനതയുടെ ശബ്ദവും രാഷ്ട്രീയവുമാണ്. ആ റാപ്പുകൾ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോഴത്തെ നീക്കം അഭിനന്ദനാർഹമാണ്. അത് വലിയൊരു സാമൂഹിക മാറ്റത്തിൻ്റെ സൂചന കൂടിയാണ്.